ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. എന്നാണ്ട് വിശേഷം? ഇന്നലെ വരാൻ പറ്റിയില്ല, സോറി. കുറേ പേർക്ക് മെസ്സേജ് ചോദിക്കുന്നത് എന്താ വരാത്തതെന്ന്. എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. നാട്ടിലേക്ക് വരാൻ പോകില്ലേ, അപ്പോൾ അതിന്റേതായ കുറേ കാര്യങ്ങൾ അടുപ്പിക്കാനുണ്ടായിരുന്നു. അതിന്റെ തിരക്കിലായിരുന്നു ചക്കരകളെ. അപ്പോൾ ഞാൻ ഇന്നലെ ഓർത്ത് കുറച്ച് പേര് എന്നെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഓ, ബുക്ക് അയച്ചിട്ട് ഞാൻ പേരൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ട് എന്താ സുഖ പറയാഞ്ഞേന്ന് കേൾക്കണ, പറയട്ടെ ഞാൻ. ആദ്യമായിട്ട് ബുക്ക് എന്റെ അടുത്ത് നിന്ന് ഉദ്ഘാടനം ചെയ്ത് മേടിച്ചത് ദീപാ ബിജു ആണ്. ദീപാ ബിജു, ഒരുപാട് സന്തോഷം കേട്ടോ. ഉദ്ഘാടകയാണ്, ഉദ്ഘാടക. ഞാൻ ബുക്കെന്ന് പറഞ്ഞപ്പം തന്നെ മേടിച്ച് ബുക്ക് ചെയ്ത ആൾ ദീപാ ബിജു ആണ് കേട്ടോ. ദീപാ ബിജു, രണ്ടാമത് ഷേർലി ജോൺസൺ, 3 മിനി EK, 4 Sushma Rajan, 5 Rossi ജോ, 6 വിജയലക്ഷ്മി, 7 സീന R, 8 Sindhu Prakash, 9 Rency Mathew, 10 Soja S, 11 Jayasree, 12 Preethi Ajith. എന്റെ ഹാജർ വിളിക്കുവാണ് ഞാൻ. 13 അനില ബാബു, 14 ബെറ്റ്സി ജോർജ്, 15 ഷീബ ടോമി, 16 മിനി മാത്യു, 17 ബിജി ബിജു, ബിജിനി ബിജു. ഓ, ബിജിനിയുടെ തെറ്റിപ്പോയെന്ന് പറയുമ്പോൾ ബിജിനി ബിജു. നമുക്ക് എപ്പോഴും കമൻ്റൊക്കെ ഇടത്തില്ലേ ബിജിനി ബിജു. 18 ജെസ്സി ബിജു, 19 ഇന്ദിരാ മോഹൻ, 20 സീന സജീവൻ, 21 രാജി ദേവി, 22 സിജി അഗസ്റ്റിൻ, 23 അപർണ, 24 സമ്പന്ന രാജീവൻ. നല്ല പേരല്ലേ സമ്പന്ന രാജീവൻ. 25 മായ സുരേഷ് സുദേശ്, മായ സുദേശ്. ഒരുപാട് സന്തോഷം. 25 പേരെ ഞാൻ പറയുന്നുള്ളൂ. ഇനി നാളെ 25 പേരെ പറയാം കേട്ടോ. ഒരുപാട് സന്തോഷം. നന്നായിട്ട് ബുക്കിംഗ് നടക്കുന്നുണ്ട്. അതിന്റെ പണിപ്പുരയിലാണ് ഇപ്പോഴും കേട്ടാ. നാട്ടിലോട്ട് വരാനുള്ള കാര്യങ്ങളെല്ലാം അടുപ്പിച്ച് സെറ്റാക്കി വെക്കുന്നു. ഇവിടെ പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ബിസിനസ് പരമായി ചില പ്രശ്നങ്ങൾ, നമ്മളിപ്പോൾ ഒരു ഉപകാരം ചെയ്തിട്ട് ഉപദ്രവമായിട്ട് വരുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ഇതിനൊരു പണി വെക്കണമല്ലോ എന്താണെന്ന് എന്റെ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ അതൊക്കെ പറയാം കേട്ടോ ചക്കളെ. എന്തുണ്ട് വിശേഷം? എല്ലാവരും ഓണം ആഘോഷിക്കുന്ന തിരക്കിലായിരിക്കും അല്ലേ? പിന്നെ ഞാൻ കുറച്ച് സാരിയൊക്കെ ഇതിനകത്ത് ഇടുന്നുണ്ട്. അത് ഓരോ വീട്ടമ്മമാർ അവരുടെ ബിസിനസ്സാണ്. അവർ വീട്ടമ്മമാർ സ്ത്രീകളാണ്. നിങ്ങൾ പിന്നെ അങ്ങനെ പിന്നെ ആർക്കെങ്കിലും ഇപ്പോൾ അവർ ഫേമസ് ആയിട്ടില്ല, അവർക്ക് പിന്നെ യൂട്യൂബില്ല, ഇങ്ങനെ വിൽക്കാനൊരു മാർഗമില്ല. അതുകൊണ്ട് അവരെന്റെ അടുത്ത് തന്നിട്ട് ഞാൻ ഇതിനകത്തൂടെ കാണിക്കുന്നതാണ് കേട്ടോ. പിന്നെ എനിക്കെന്ത് പറയാൻ ചക്കരകളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഓണക്കോടിയൊക്കെ എടുത്തോ? ഓണക്കോടിയൊക്കെ എടുക്കുമ്പം ഇങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും ഒരെണ്ണമൊക്കെ എടുക്കാൻ നോക്കണം. അതൊരു സൽക്കർമ്മത്തിന്റെ കൂട്ടത്തിൽ കൂട്ടണം. ഞാനങ്ങനെ വിചാരിക്കും കേട്ടോ. പിന്നെ എനിക്ക് വലിയ വൻകടകളിലൊക്കെ പോകുമ്പോൾ ഒരു ചെറിയ ആൾക്കാർ ജീവിക്കാനുള്ളത് ഒരു വകുപ്പിന് കൊടുക്കണം. നമ്മുടെ സ്ത്രീകളുടെ കയ്യിലല്ലേ ഇതൊക്കെ ഇരിക്കുന്നത്. സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വിപണിയെ സജീവമാക്കുന്നത്. ആണുങ്ങളല്ല കച്ചവടം നടത്തുന്നത്. ഇപ്പോൾ ബോബനത്തെ ഞാൻ പറഞ്ഞ് ഒരു ഓണക്കോടി വേണമെന്ന് പറഞ്ഞാൽ ആ ഒരു ഓണക്കോടി അതിൻ്റെ കാശ് തരത്തുള്ളൂ. പിന്നെ നമ്മളാണ് അതിനകത്ത് വേറെ കൂടെ ഇട്ട് പൊലിപ്പിച്ച് എടുക്കുന്നത് അല്ലേ? നമ്മളല്ലേ അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചാലേ ബിസിനസ് നടക്കത്തുള്ളൂ അല്ലേ? പ്രത്യേകിച്ച് സ്ത്രീകളുടേതായ വസ്ത്രം, ആഭരണങ്ങൾ, എല്ലാ സാധനങ്ങളും നമ്മൾ വിചാരിച്ചാലേ നടക്കത്തുള്ളൂ അല്ലേ? അപ്പോൾ ഞാനൊരു പുതിയ സംരംഭമൊക്കെ പ്ലാൻ ചെയ്ത് വരുന്നുണ്ട്. സ്ത്രീകൾക്കെല്ലാവർക്കും ജോയിൻ ചെയ്യാൻ പറ്റുന്ന, അവരിൽ എന്തുണ്ടെങ്കിലും അത് അവിടെ വിറ്റഴിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു സ്ത്രീകളുടെ കൂട്ടായ്മ പോലെ അതായത് ഒരു ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ എന്ത് സാധനം ഉണ്ടെങ്കിലും അതവിടെ ചിലവാകുന്ന രീതിയിലുള്ളൊരു പരിപാടിയും കൊണ്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പം അതെന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ഒരുപാട് പേരുടെ ഉൽപ്പന്നങ്ങളുമായിട്ട് വരുന്നുണ്ട്. എല്ലാം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ ഉൽപ്പന്നങ്ങൾ ചിലതൊക്കെ എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്ത സാധനങ്ങളും ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്രൂപ്പ് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിലൂടെ ഞാൻ നിങ്ങളെ എന്താ പറയുന്നത്, എല്ലാവരും നിങ്ങൾ കാഴ്ചക്കാരായിട്ടും വേണം. നിങ്ങൾ ഈ കാഴ്ച കാണുന്നവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ തോന്നും. ആ എനിക്കിത് ഇന്നതുണ്ടാക്കി സിംഗിൾ ബോബൻ്റെ കൈ കൊടുത്താൽ അതും കാശാകും എന്ന് പറയുന്ന രീതിയിൽ അത് നിങ്ങളുടെ സാധനം ഞാൻ വിറ്റ് തരുന്നൊരു ഒരു സംരംഭം ഞാൻ ഫോം ചെയ്തുകൊണ്ട് വരുന്നു. അടുത്ത ദിവസങ്ങളിൽ അത് ഓപ്പൺ ആകുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എന്തുണ്ടാക്കിയാലും അതിലൂടെ വിറ്റഴിക്കാം. അങ്ങനെ സ്ത്രീകളുടെ വുമൺ സെല്ലിംഗ് എന്ന് പറഞ്ഞിട്ട് സാധനം ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങളോട് പിന്നെ അതെന്തൊക്കെയാണ് അതിൻ്റെ കുറച്ച് അഡ്മിൻ മാരെയൊക്കെ വേണം എല്ലാ ജില്ലയിലും. അങ്ങനെ കുറേ ഒരു നല്ലൊരു സംഭവം റെഡിയാക്കിക്കൊണ്ട് വരുന്നുണ്ട്. വലിയ അത് ഞാൻ നിങ്ങളിലേക്ക് ഇപ്പോൾ അടുത്ത ദിവസം കൊണ്ടുവരാം കേട്ടോ. നിങ്ങളതൊക്കെ അതിനകത്ത് ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് 10 രൂപ ഉണ്ടാക്കാൻ നോക്കുക. നിങ്ങൾ അതിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുക. അപ്പം നിങ്ങൾക്ക് പരസ്പരം ഒരു നിങ്ങളുടെ കയ്യിലുള്ളത് നിങ്ങൾക്ക് വിൽക്കുവാൻ ചെയ്യും. അതിനകത്ത് ആരെങ്കിലും നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന സാധനം വിൽക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എടുക്കുകയും ചെയ്യണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഒരു ചങ്ങല പോലെ പ്രവർത്തിച്ചാൽ എല്ലാവർക്കും ഒരു വരുമാന മാർഗം ഉണ്ടാകും. നല്ല പരിപാടിയല്ലേ? നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട് അത് നിങ്ങൾ അതിനകത്ത് സെയിൽ ചെയ്യുക. നിങ്ങൾക്ക് എന്താവശ്യമുണ്ട് അത് നിങ്ങൾ അതിൽ നിന്ന് എടുക്കുക. അപ്പോൾ അത് ഒരു ചങ്ങല പോലെ പ്രവർത്തിച്ച് പോകുമ്പോൾ കുറേ തൊഴിലില്ലാത്തവർക്കും തൊഴിൽ പുതുതായിട്ട് ചെയ്യണമെന്ന് ഓർക്കുന്നവർക്കും ഒരു വിപണിയില്ലാതെ ഇരിക്കുന്നവർക്കും എല്ലാം അതൊരു മാർഗമാവും സാധാരണക്കാർക്ക്. മനസ്സിലായോ? ഇപ്പോൾ കുറേ ആൾക്കാർക്ക് വലിയ ഇംഗ്ലീഷ് പരിജ്ഞാനവും വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ആൾക്കാർ കുറേ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ വലിയ രീതിയിലൊന്നും കൈകാര്യം ചെയ്യാൻ അറിയാത്തവർക്കും ജീവിക്കണ്ടേ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട്. ഓക്കെ, നല്ലൊരു പരിപാടിയാണ്, സക്സസ് ആവും എനിക്ക് ഉറപ്പാണ്. പിന്നെ എന്താ തല ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം, വെറുതെ ഇരുന്ന് പാഴായി ഈ ജന്മം പാഴാക്കുന്നതിൽ എത്രയോ നല്ലതാണ് അല്ലേ? ഞാൻ ബിസി ആയിട്ടിരിക്കും, എനിക്ക് എല്ലാവരുമായിട്ടും ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. എപ്പോഴും നിങ്ങളൊക്കെ എൻ്റെ അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് വാട്സപ്പിൽ അഭിപ്രായം ഇന്ന സിഗു ഇന്ന ചെയ്യൂ ഇന്ന ചെയ്യൂ എന്നൊക്കെ പറഞ്ഞു തരിക. ഞാനത് സ്വീകരിക്കും, അത് നല്ലത് ഞാൻ സേവ് ചെയ്യും, എനിക്ക് പറ്റാത്തതാണെങ്കിൽ കളയും. അങ്ങനെ ഒരു കൂട്ടത്തോടെ നമുക്കിങ്ങനെ പോകാം കേട്ടോ. അപ്പോൾ ഇതിലെല്ലാം അത്യന്താപേക്ഷിതമായി നമ്മൾ മുന്നോട്ട് പോവുകയും വിജയിക്കുകയും ചെയ്യണം. എന്ത് വേണം? എല്ലാവരും ഒരു ഈശ്വര പ്രാർത്ഥന വേണം. അതിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുവരുന്നത് കേട്ടോ. ഭഗവത്ഗീത, ബൈബിള്, ഖുറാൻ ഏതാണെന്ന് പറഞ്ഞാലും അതിൽ നിരന്തരം അതിലുള്ളവർ, അത് സേവിക്കുന്ന ആളുകൾക്ക് രക്ഷയുള്ളൂ. പ്രാർത്ഥന അടുക്കായിട്ടൊരു പ്രാർത്ഥനയുള്ളവർക്ക് എന്ത് എന്താ പറയുന്നത്, നമ്മുടെ മനസ്സിലൊരു ഫലഭൂഷ്ടി ഉണ്ടായിരിക്കണം. അതിന് പ്രാർത്ഥനയാണ് അതിൻ്റെ വളം. മനസ്സിൽ നല്ല ചിന്തകൾ വരാൻ പ്രാർത്ഥന, നല്ല പ്രാർത്ഥനയുള്ളവർക്ക് നല്ല ചിന്തകൾ വരുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന നല്ല ചിന്തകൾ വന്ന് ജീവിതത്തിൽ മാറ്റം വരാൻ തുടങ്ങി. നല്ല ചിന്തകളിൽ നിന്നാണ് നമ്മൾ നല്ല പ്രവർത്തികൾ വരും, പ്രവർത്തികളിൽ നിന്ന് നല്ല മാറ്റങ്ങൾ വരും. നമുക്ക് തന്നെ ഒരു മാറ്റം വരും. നമ്മുടെ മാറ്റങ്ങളിൽ നിന്ന് നമുക്ക് പുരോഗതി ഉണ്ടാകും. നമുക്ക് വിജയവും പുരോഗതിയൊക്കെ, പുരോഗതി ഉണ്ടാകുമ്പോൾ നമുക്ക് വിജയം ഉണ്ടാകും. നമ്മൾ ചെയ്യുന്നതെല്ലാം നല്ലതായിട്ട് വരും. നമ്മൾ എന്ത് ചെയ്യണം എന്ന് നമ്മുടെ തലച്ചോറ് പറഞ്ഞു തരും. അതിനാദ്യം വേണ്ടത് എന്താണ്? നമ്മുടെ തലച്ചോറിലേക്ക് കൊടുക്കേണ്ട ഒരു നല്ല ഒന്നാം തരം വളമാണ് നിരന്തരം പ്രാർത്ഥന, ഭക്തി, സൽക്കർമ്മം ചെയ്യൽ, നല്ല കാര്യം ചിന്തിക്കൽ, നല്ല നാവ് കൊണ്ട് നല്ല ആരെയും ദോഷിക്കുക, നല്ല കാര്യങ്ങൾ പറയുക, എപ്പോഴും നല്ല ഉണർവോടെ ഇരിക്കുക. അപ്പോൾ രോഗങ്ങളുണ്ടാകത്തില്ല. സച്ചിന്തകൾ ആരോഗ്യപരമായ ജീവിതം ഉണ്ടാക്കും. നമുക്ക് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കും. എല്ലാവരെയും നമുക്ക് നല്ലതിലേക്ക് മാത്രം നമ്മൾ ഏറ്റവും വേഗം അടുക്കും. മോശമായ ആൾക്കാർ നമ്മളിൽ നിന്ന് വിട പറഞ്ഞ് പോകും. ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. എന്നെ ഇപ്പോൾ ഇവിടെ കൊണ്ട് ഇരുത്തിയിരിക്കുന്നത് ഇതൊക്കെ പറയാനായിരിക്കും. ഇങ്ങനെയൊക്കെ ഞാൻ എനിക്ക് കൂടുതൽ ചിന്തിക്കാൻ പറ്റുന്നുണ്ട്, കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് ഞാൻ പോകുന്നുണ്ട്. ഇപ്പം ഈ ഒരുപാട് പേര്, എന്താ എൻ്റെ ദൈവമേ, എത്രയോ പേരെന്നറിയുമ്പോൾ എൻ്റെ അടുത്ത് ജോലി, വീട്ടു ജോലി, കടമാണ്, അങ്ങനെ ഇങ്ങനെ. അപ്പം ഞാനോർത്ത് ഞാനിപ്പോൾ ഒരു ജോബ് കൺസൾട്ടൻസി തുടങ്ങുമെന്ന് എല്ലാവരും പറഞ്ഞുണ്ട്. ഇപ്പം ഞാനൊരു ജോബ് കൺസൾട്ടൻസി തുടങ്ങി എനിക്ക് ഇവിടുന്നൊക്കെ എവിടെയൊക്കെ ആൾ വേക്കൻസി ഉണ്ട്, എന്തായാലും ഓരോ കമ്പനികൾ കയറി ഇറങ്ങി നടന്ന് എനിക്ക് വേക്കൻസികൾ പിടിക്കണം ചക്കരകളെ. ഈ വേക്കൻസി പിടിക്കണമെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ, ടാക്സി കൂലി വേണം. ഒരു കാറ് എടുത്ത് നമ്മളിങ്ങനെ ഒരു ഡ്രൈവറെ വെച്ച് കറങ്ങി നടന്ന് എനിക്ക് ഓഫീസിലൊന്നും കയറുന്നതിന് യാതൊരു നാണമില്ല. ഏത് ഭാഷ ഞാൻ ഇന്ന ഇന്ന വേക്കൻസിക്ക് ആളുണ്ടാന്ന് ചോദിച്ച് എനിക്ക് ദുരഭിമാനമില്ല. ഞാൻ കൊടുത്ത് അപ്പോൾ അവർ എൻ്റെ സംസാരം കേൾക്കുമ്പോൾ എല്ലാ ഓഫീസിലും ഒരു മലയാളിയുണ്ട്. ഞാൻ ചെന്നിരിക്കും. എന്നിട്ട് ഞാൻ ഓർത്തിട്ടുണ്ട്, എനിക്കതിന് ദുരഭിമാനമില്ല. ദുരഭിമാനമുള്ളവർക്കാണ് ജീവിക്കാനും പ്രാരാബ്ദവും പ്രശ്നങ്ങളും ഒക്കെ വരുന്നത്. എനിക്ക് ദുരഭിമാനമില്ല, എനിക്ക് കട്ട സപ്പോർട്ട് പോകാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഓർത്ത് അങ്ങനെ പോയി ഒരു സ്ഥലത്തുനിന്ന് ഓർഡർ എന്താ പിന്നെ ഇതിലൂടെ എനിക്ക് പിടിക്കാം. പുറത്തുള്ള ഇപ്പോൾ എൻ്റെ അടുത്ത് വീട്ടു ജോലിക്കൊക്കെ ഒരാൾക്കെങ്കിലും ഒരു ജോലി ആ ഒരാഴ്ചയിൽ ഒരെണ്ണമെങ്കിലും ഞാൻ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാനിപ്പോൾ കുറച്ച് പേരെ വീട്ടു ജോലിക്കൊക്കെ സെറ്റാക്കി കൊടുത്തു. പക്ഷേങ്കിൽ അവിടെ നിന്നെല്ലാം ചില സ്ഥലത്തുനിന്ന് എനിക്ക് നല്ല കംപ്ലൈൻറ്റാണ് വരുന്നത്. അതായത് വൃത്തിയായിട്ട് ഒന്നും ചെയ്യാനറിയത്തില്ല. ചില കുട്ടികളെ നോക്കാനും കുളിപ്പിക്കാനും ഒന്നും ശരിക്കും അറിയത്തില്ല. കള്ളമൊക്കെ പറഞ്ഞ് ദാരിദ്ര്യം കഷ്ടപ്പെടാൻ നമ്മൾ കയറ്റി അവർ വിസ എടുത്തേ കൊടുത്തിട്ട് 3-4 ഒരാഴ്ച കഴിയുമ്പോൾ എനിക്ക് വീട്ടിൽ പോകണം ഇങ്ങനെ പറഞ്ഞതൊന്നും ശരിയല്ല. അങ്ങനെയൊന്നും പറയാനായിട്ട് ആരും വരരുത്. ഇപ്പോൾ സിവിൽ എഞ്ചിനീയറായിട്ട് 2-3 പിള്ളേരെ എടുത്തു. അങ്ങനെ കുറച്ച് കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് കുറച്ച് പിള്ളേരെ നമ്മൾ എടുപ്പിച്ച് കൊടുത്തു. എന്നിട്ട് എന്താ സംഭവിച്ചതെന്നറിയാമോ? അവരവിടെ വന്നേച്ചും അയ്യോ എനിക്ക് ഇത്ര, എനിക്ക് നിൽക്കാൻ വയ്യ, എനിക്ക് അവിടെ വയ്യ, ഇവിടെ കൊച്ചു പിള്ളേരാണ്, പണിയെടുക്കാൻ കഴിയില്ല. അവർക്ക് വിയർപ്പിൻ്റെ അസുഖമുള്ള പിള്ളേർ.
അപ്പം അങ്ങനെയുള്ളവർ ഇവിടെ പണിക്ക് വരാൻ നോക്കരുത്. നമുക്ക് ഭയങ്കര തലവേദനയുണ്ട്. കാരണം അവരുടെ കയ്യിൽ നിന്ന് 5 പൈസ പോലും വാങ്ങാത്തതുകൊണ്ടല്ലേ അവർക്ക് അങ്ങനത്തെ ഒരു അഹങ്കാരം വന്നത്. ഇപ്പം ഞാനിത് ചെയ്യണമെങ്കിൽ ഞാനപ്പോൾ ഓർത്ത് ഒരു പ്രോസസ്സിങ് ഫീസെങ്കിലും അപ്പം ഞാനതിനായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പോകും. ഞാൻ അങ്ങനത്തെ ഒരു ഞാനതിനകത്ത് ഇങ്ങനെ ഇത് ഇട്ടോണ്ടിരിക്കും, ജോലിയുടെ ഇട്ടോണ്ടിരിക്കും. ഞാൻ ബോബനോട് ആലോചിച്ച് Boban അത് നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യാൻ പറഞ്ഞു. അപ്പം ചെയ്തോളൂ എന്ന് പറഞ്ഞു. അത് അവരോട് ആലോചിക്കാൻ പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് ഞാനൊരു എനിക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകട്ടെ. ഇനി ഞാനാരാണ് യൂസഫലിക്കായ ഞാനിവിടെ വന്ന് നിങ്ങൾക്ക് ജോലി സംഭവിച്ചു തരാൻ വേണ്ടി എനിക്ക് ഇത്ര ഫോൺ ചാർജ് ഇവിടെ എത്ര രൂപയാണെന്നറിയാം ഫോണൊന്ന് ചാർജ് ചെയ്യുന്നത്, ഉടുക്കത്ത പൈസയാണ് ചക്കരകളെ. ഇതൊന്നും Boban തരത്തില്ല. എനിക്ക് യൂട്യൂബിൽ കിട്ടുന്ന കംപ്ലീറ്റ് കാശ് ഇതിനകത്തോട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് എനിക്ക് ചിലവാക്കാൻ കാശില്ലാതായി പോകരുത്. അതുകൊണ്ട് ഞാൻ ഓർത്ത് ദാരിദ്ര്യത്തെ എനിക്ക് ക്ഷണിച്ചു വരുത്താൻ പറ്റത്തില്ല ചക്കരകളെ. അതുകൊണ്ട് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ ഒരാളെ ജോയിൻ ചെയ്യും. എല്ലാവരും ഞാനിപ്പോൾ ഡിലീറ്റ് ചെയ്യും. എൻ്റെ അടുത്ത് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക്, കാരണം നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടിയിട്ടുള്ളവരാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഞാനിത് വെക്കാൻ പോകും, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പോകും. അത് ജോയിൻ ചെയ്യണമെങ്കിൽ എനിക്ക് നാട്ടിലൊരു 250 രൂപ തന്നാലേ ജോയിൻ ചെയ്യത്തുള്ളൂ. അല്ലാതെ ഞാൻ കാരണം ഞാനിവിടെയെല്ലാം നടക്കണ്ടേ, നാട്ടിലെ രൂപയൊന്നുമല്ല ഇവിടെ. ഒരു ടാക്സി പിടിച്ചാൽ 100 രൂപ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം 3-4 സ്ഥലത്ത് പോകുമ്പോൾ 100 രൂപയെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ 2300 രൂപയോളം വരും. ഞാൻ എവിടുന്ന് കൊടുക്കും ചക്കരകൾ പറ. എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുത്ത് നിങ്ങൾക്ക് ജോലി മേടിച്ച് തന്നിട്ട് ഞാൻ ദരിദ്രവാസിയാകാറാ. ഞാൻ പിന്നെ എന്ത് ചെയ്യാം, തിരിച്ച് കയറി പോരേണ്ടി വരും. അതുകൊണ്ട് ഞാനില്ല ദാസന്മാരെ. അതുകൊണ്ട് ചെയ്യുവാണെങ്കിൽ എനിക്കൊരു മണി പവർ വേണം. അത് ഒരാടുത്ത് ഞാൻ ഈ ജോയിൻ ചെയ്യുന്നതിന് 250 രൂപ അതിലേക്കുള്ളൊന്നും വാങ്ങത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ജോലി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ, അതായത് ഇവിടെ ഉള്ള എന്ത് നേഴ്സ് വേണം, ലാബ് ടെക്നീഷ്യൻ വേണം, പിന്നെ മേസൺ വേണം, പിന്നെ കോഫി മേക്കർ വേണം, പിന്നെ എന്താണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ വേണം, പിന്നെ അങ്ങനെ എഞ്ചിനീയർ മേഖലയല്ല, എത്രയോ ആൾക്കാർ വേണമെന്നറിയാം എഞ്ചിനീയർമാരായിട്ടൊക്കെ. അപ്പോൾ അങ്ങനെ ഒത്തിരി പേരെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് വലിയ പ്രയോജനമില്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ വൻതുകയൊന്നും മേടിക്കാൻ തയ്യാറല്ല. ലക്ഷക്കണക്കിന് മേടിച്ചിട്ട് നമുക്ക് പിന്നെ അതിന് ഉത്തരം പറയാൻ തയ്യാറല്ല. അതുകൊണ്ട് നമ്മളൊരു വഴി കാണിച്ചു തരും, നിങ്ങൾ അത് നല്ലതാണ്, ശരിയാണ്, തെറ്റാണ് എന്നൊക്കെ. ഇവിടെ പൈസ കൊടുത്ത് കയറുന്നതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. പിന്നെ ഇതിനായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് എന്തെങ്കിലും സർവീസ് ചാർജ് നിങ്ങൾ കൊടുത്താൽ മതി. അല്ലാതെ ഓവർ ലക്ഷങ്ങളൊക്കെ നിങ്ങൾ കടവും മേടിച്ച് സ്വർണ്ണം പണയം വെച്ചൊന്നും കൊണ്ട് കൊടുക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഞാനത് പ്രോത്സാഹിപ്പിക്കത്തുമില്ല. അങ്ങനെ ഒരു മേഖലയിലേക്ക് എനിക്ക് തിരിച്ചു വിട്ടാലോ എന്ന് ഞാൻ ആലോചിക്കുന്നു. കുറേ ജോലിക്കായിട്ടും വീട്ടു ജോലിക്കായിട്ടും ഹോം നേഴ്സായിട്ടും എൻ്റെ ദൈവമേ, നല്ല വിദ്യാഭ്യാസമുള്ള പിള്ളേർ എനിക്ക് സ്വസ്ഥതയും സമാധാനം തരുന്നില്ല. എൻ്റെ വാട്സപ്പുകൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടംപോലെ CV-കൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ സ്വന്തമായിട്ടൊരു ആലോചനയാണ് ഇങ്ങനെ ചെയ്താലോ എന്ന്. ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമാണ്. അപ്പം ഇത് ചെയ്താലോ എന്ന് പറയുന്നത്. അപ്പോൾ ജോലി അന്വേഷിക്കുന്ന കമ്പനികൾ ഇപ്പോൾ ഇവിടെ ഓരോ കമ്പനികളിലും ഞാൻ എൻ്റെ ഒരു ഫോം കൊണ്ട് കൊടുക്കും. നിങ്ങൾക്ക് എത്ര പേര് ഇവിടെ എന്തിനൊക്കെ വേണം, എന്ത് സാലറി കൊടുക്കും, എത്ര പേരെ ഇന്ത്യയിൽ നിന്ന് എടുക്കും, ഒരു രാജ്യത്ത് നിന്ന് ഇത്ര പേരെ എടുക്കാം, ഒരു കമ്പനി തുടങ്ങുമ്പോൾ ഇന്ത്യക്കാർ ഇത്ര പേരെ എടുക്കണമെന്നുണ്ട്, പിന്നെ ഫിലിപ്പീൻസിൽ ഇത്ര എടുക്കണമെന്നുണ്ട്, പിന്നെ അങ്ങനെ ഓരോ ആൾക്കാരെ ഇത്ര, ഇന്തോനേഷ്യ ഇത്ര എടുക്കണമെന്നുണ്ട്, അങ്ങനെ ആൾക്കാരെ ഇവിടെ അങ്ങനെ ഒരു നിയമമുണ്ട് ഇവിടെ. അപ്പോൾ ഇന്ത്യക്കാർ എത്ര വരണം, എത്ര പേരെ വേണം, അപ്പോൾ നമ്മുടെ ആൾക്കാരെ കൊടുക്കാൻ പറ്റിയാൽ അങ്ങനെ ഒരു ചാൻസസ് ഉണ്ട്. അതിനൊരു നല്ല കഴിവ് വേണം. ആ കഴിവ് എനിക്കുണ്ടെന്നാണ്. വിദ്യാഭ്യാസത്തിൻ്റെ ഡിഗ്രിയൊന്നും എൻ്റെ വാലയില്ലെങ്കിലും എനിക്ക് അതിനുള്ള മുട്ടിയാൽ തുറക്കും എന്ന് പറയുന്നൊരു എന്താ പറയുക, ഒരു കോൺഫിഡൻസ് ലെവൽ എനിക്കുണ്ട്, ഒരു ധൈര്യമുണ്ട് എനിക്ക്. ഇവിടെ ഏത് രാജ്യത്താണെങ്കിലും ഭാഷ അറിയത്തില്ലെങ്കിലും ഞാൻ പിടിച്ചിരിക്കും ചക്കരകളെ. അപ്പോൾ ഇത് തുടങ്ങട്ടെ ഞാൻ, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എനിക്ക് ഒരിക്കലും ഞാനൊരു എന്താ പറയുന്നത്, എനിക്കൊരു ചീത്തപ്പേരുണ്ടാകുകയും ചെയ്യരുത്. ഇപ്പം ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ജോലി നിങ്ങൾക്ക് ആപ്റ്റായത് ഒരെണ്ണം കിട്ടില്ല, നിങ്ങൾ എന്നെ ചീത്ത വിളിക്കാനൊന്നും വരത്തില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കൺസൾട്ടൻസി തുടങ്ങി നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാം. അത് സത്യവും നീതിയും ഉള്ളതായിരിക്കും. അല്ലാതെ എനിക്കതാ ഞാൻ പറഞ്ഞത്, വൻ പൈസയൊക്കെ മേടിക്കാൻ എനിക്ക് പേടിയാണ്, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. കാരണം എനിക്ക് എൻ്റെ ബോബനും എനിക്ക് ചീത്തപ്പേരുണ്ടാകരുത്. കാരണം ആയിരക്കണക്കിന് പേര് നിരന്തരം എൻ്റെ ഫോണിലിങ്ങനെ ഫോളോ ചെയ്തിങ്ങനെ ചേച്ചി ചേച്ചി ഒരു ജോലി ഒരു ജോലി, ഡ്രൈവർമാരും അങ്ങനെ ഇങ്ങനെയൊക്കെ ഒത്തിരി പേര്. അപ്പോൾ ഒരു വഴി ഇപ്പം നമുക്കൊരു വിസ എടുത്തു കൊടുക്കാം, ഒരാൾക്കിപ്പോൾ തൊഴിലിന് വേണ്ടി ഇവിടെ വരണം, ഫ്രീ വിസയൊക്കെ എടുത്തു കൊടുക്കാൻ ഞാൻ വിചാരിച്ചാൽ നടക്കും. നല്ല കമ്പനികളിലൊക്കെ ഫ്രീ വിസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് ചെയ്ത് കൊടുക്കാൻ പേടിയാണ്. പൈസ കൊടുത്ത് അവർ സ്വന്തമായിട്ട് എടുത്ത് ഇവിടെ വന്ന് ജോലി കണ്ടുപിടിച്ച് ജോലിക്ക് കയറണം. പിന്നെ ഏതെങ്കിലും കമ്പനി കയറി കഴിയുമ്പോൾ ആ കമ്പനിക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടാൽ അവർ നമുക്ക് വിസ തന്നോളും. മനസ്സിലായി? ഫസ്റ്റ് വിസ നമ്മളെടുത്ത് കയറി വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും കയറാൻ പറ്റും. അങ്ങനെ എന്തെങ്കിലും ഒരു മേഖല ഒന്നും ചെയ്യാതിരുന്നാൽ നമ്മൾ ഇരുന്ന് പോകും. നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ തയ്യാറായെങ്കിൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടത്തുള്ളൂ, അല്ലേ? മടിച്ചും ബാക്കിലോട്ടിരുന്ന എപ്പോഴും ഇടിച്ച് കയറുന്നവൻ്റെ കാലഘട്ടമാണിത്. ബാക്കിലോട്ട് ഇറങ്ങി നിൽക്കുന്ന ആത്മധൈര്യമില്ലാതെ രക്ഷപ്പെടുവർ, അങ്ങനെ രക്ഷപ്പെടും, എനിക്ക് ജോലി കിട്ടും, ഞാൻ അവിടെ ചെന്ന് എന്തെങ്കിലും ചെയ്ത് ജീവിക്കും, എനിക്കുള്ളത് ഞാൻ ആർക്കും കൈ നീട്ടാതെ ഞാൻ തന്നെ കണ്ടെത്തും എന്നൊരു മനോവിചാരവും നല്ല നിരന്തര പ്രാർത്ഥനയുള്ളവൻ്റെ കൂടെയാണ് ജീവിത വിജയം. അത് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ ഓ ഇത് നടക്കാനാണ്, ഇത് നടക്കുക, ഈ ചേച്ചി പറയുന്നത് കേൾക്കണം, ഇത് ഇവിടെ ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ ഇത് സത്യമാണ്, ഷോ അവിടെ ചെന്നാൽ കിട്ടുമോ ജോലി, ഇങ്ങനെയൊന്നും എവിടെയും നമുക്കൊരു സോഴ്സ് ഉണ്ടാകണമെങ്കിൽ ആദ്യം നമ്മുടെ മനസ്സിലൊരു പോസിറ്റിവിറ്റി ഉണ്ടായിരിക്കണം. എന്തിനെ പോസിറ്റീവായി കാണാനൊരു മൈൻഡ് നമുക്കുണ്ടായിരിക്കണം. എനിക്ക് ജോലി കിട്ടും, എനിക്ക് വേണം ജോലി എന്ന് പറയണം. ഇവിടെ ഇപ്പോൾ ബോബൻ പോലും ഈ പ്രായത്തിൽ പോലും ബോബനെ എത്ര കമ്പനിയെ കൊണ്ട് കൊടുത്തേന്നറിയാം. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ബോബൻ വന്ന കമ്പനി ശരിയാണ്, ബോബനെ എത്ര പേരെ വിളിച്ചത്ര പ്രായം പ്രശ്നം, ബോബന് ജോലി ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഒരുപാട് കമ്പനികൾ ബോബൻ ഇങ്ങനെ കൊണ്ട് കൊടുത്തിട്ട് കമ്പനികൾ ബോബനെ വിളിക്കുകയാണ്. ബോബനോട് ഇവിടെ നിന്ന് ശമ്പളം കിട്ടും, അവിടെ നിന്ന് ശമ്പളം, ഇങ്ങനെ നോക്കിയിട്ടാണ് ബോബൻ കയറിയത്. മനസ്സിലായോ? ഇപ്പോഴും ബോബൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ജോലി ഇപ്പം നമ്മൾ ചെറുതായിട്ട് ചെറിയ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് ബോബൻ ചെയ്യിക്കുന്നുണ്ട് കോൺട്രാക്റ്റ്. എന്നിട്ട് ബോബൻ ഒരു സ്ഥലത്ത് ജോലിയും ചെയ്യുന്നു. അപ്പോൾ ആ കമ്പനിയുടെ വർക്ക് കൂടെ ബോബൻ ഇത് സബ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം എന്താ പറയുക, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏത് മേഖല അത് നമുക്കൊരു നമ്മുടെ തല ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. എങ്ങനെ പൈസ ഉണ്ടാക്കണം, എന്ത് ചെയ്യണം? നമുക്ക് നിരന്തര പ്രാർത്ഥന, ഈ ഒരു ചിന്തയുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ നമുക്ക് വരും ചക്കരകളെ, അത് നമ്മുടെ മുന്നിലേക്ക് വരും. ദൈവത്തിലാണ് സത്യം. നിങ്ങൾക്ക് ഒരു ഓപ്പൺ ചെയ്തു തരും ദൈവം. ഈ പ്രകൃതി അങ്ങനെ സെറ്റാക്കിയിരിക്കുന്നതാണ്. ആവശ്യമില്ലാത്തതിൻ്റെ മുന്നോട്ട് ഒന്നും ചെല്ലത്തില്ല. ഇങ്ങനെ കരുതി ലക്ഷ്യം വെച്ചിരിക്കുന്നവൻ്റെ മുന്നിലേക്ക് മാർഗം ഉണ്ടാകും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങാൻ പോവുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ജോയിൻ ചെയ്യാൻ? എങ്കിൽ നിങ്ങൾ എന്നെ ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യൂ കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ കുറച്ച് പേരായെങ്കിൽ മാത്രമേ എനിക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു 1000 പേരെങ്കിലും കിട്ടിയാൽ, 500 പോരും, ഒരു 1000 പേരെങ്കിലും കിട്ടിയെങ്കിൽ മാത്രമേ എനിക്കിപ്പോൾ ഒരു ഞാൻ പോയി എല്ലായിടത്തും പോയി ഇന്ന ദിവസത്തിനുള്ളിൽ ഇത്ര ഇന്ന ജോലിക്കാർ വേണമെന്ന് പറഞ്ഞാൽ അവിടെ കൊടുത്തിരിക്കണം. അങ്ങനെയുള്ള ആളുകൾ എനിക്ക് കിട്ടണം, എല്ലാവരും കിട്ടണം. മേസ കിട്ടണം, ആശാരിപ്പണി ചെയ്യുന്നവരെ കിട്ടണം, പിന്നെ വീട്ടു ജോലിക്കാരെ കിട്ടണം, ഹോം നേഴ്സിനെ കിട്ടണം, ഡോക്ടറെ കിട്ടണം, എഞ്ചിനീയറെ കിട്ടണം, ദന്തിസ്റ്റിനെ കിട്ടണം, പിന്നെ ബ്യൂട്ടീഷ്യനെ കിട്ടണം, പിന്നെ കോസ്മെറ്റോളജിസ്റ്റിനെ കിട്ടണം, പിന്നെ കമ്പ്യൂട്ടറിൻ്റെ സെക്ഷനിലിരിക്കാൻ പറ്റിയവരെ എല്ലാം പഠിച്ചവരെ വേണം. അപ്പം അങ്ങനെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർ എന്നിലേക്ക് വരണം. വന്നാലേ എനിക്ക് ഇവിടെ ഇതിനായിട്ടൊരു ഇത് കറക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ തീർച്ചയായിട്ടും കമൻറ്റ് ഇടണം. എനിക്കൊരു പ്രയോജനമാവും, നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് പ്രയോജനമാവും കേട്ടോ. ഞാനിത് ചെയ്യാൻ ഇറങ്ങി എനിക്കൊരു നിങ്ങളൊരു ആത്മവിശ്വാസം തന്ന് എല്ലാം നിങ്ങളുടെ മുന്നിൽ തുറന്നു വെച്ചിട്ടാണ് ഞാൻ ഇറങ്ങി. നിങ്ങളോട് ആലോചിക്കുക, ഞാൻ ചക്കരകളെ ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇതിനകത്ത് ഇറങ്ങിയിരിക്കുന്നത്. എല്ലാം ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നു, നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. സത്യവും നീതിയായിട്ട് ഞാൻ നിങ്ങളോട് നിൽക്കും, നിങ്ങളും തിരിച്ചെന്നോട്. അങ്ങനെ ഇപ്പം ഇങ്ങനെ ഞാനൊരു മാരേജ് ബ്യൂറോ തുടങ്ങി. ഞാൻ കല്യാണം കൊടുത്തില്ലെങ്കിൽ പൈസ കൊടുത്തേക്കും, എനിക്ക് വേണ്ട. അവർ നാളെ ഇരുന്ന് അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം എനിക്കത് എങ്ങും അത് കർമ്മദോഷം വരല്ലും എന്നെനിക്ക് ഭയങ്കര ആഗ്രഹം, നിർബന്ധമാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇനി ഞാൻ ഒരു 10 രൂപ ഉണ്ടാക്കിയാൽ അത് എനിക്ക് ഉതകണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് സ്വന്തമായിട്ടുണ്ടാക്കി അത് അഭിമാനത്തോടെ തല ഉയർത്തി നീ എൻ്റെ പൈസ മേടിച്ചിട്ട് തന്നില്ലല്ലോ എന്ന് ഒരാടുത്ത് മുമ്പിൽ ചെന്നിങ്ങനെ തല കുനിക്കരുതെന്നുണ്ട്. അപ്പം ഞാൻ ഈ ചെയ്യുന്നൊരു മാർഗത്തെ നല്ല രീതിയിലാക്കാൻ ലോകത്തുള്ള എല്ലാവരുടെ സഹകരണം എനിക്ക് വേണം. ഈ എൻ്റെ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയുടെയും കേട്ടോ. ഒരു വീട്ടമ്മയാണ് ഞാനൊന്ന് ആലോചിച്ചോണം, ഇവിടെ വന്നിരുന്ന് ചെയ്യുന്ന പരിപാടിയാണെന്ന് ആലോചിച്ചണം. ഇതിന് പ്രോത്സാഹനം തരുന്നോ നിരുത്സാഹനം തരുന്നോ എന്താണ് തരുന്നതെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ കാണിക്കണം കേട്ടോ. പിന്നെ എനിക്ക് ബോബൻ്റെ സപ്പോർട്ടില്ലാതെ ഒരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല. ബോബനാണ് എല്ലായിടവും ചെന്നിപ്പോൾ ഞാനുമായിട്ട് വേറെ ഇവിടെ 1-2 പേരൊക്കെ ഉണ്ട്, അവരുമായിട്ട് ചെന്ന് നമ്മളൊരു ഓഫീസിൽ ചെന്ന് സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷ് അറിയത്തില്ല ദാസാ, ഹിന്ദി അറിയത്തില്ല ദാസാ, യെസ് ഓർ നോ ഒക്കെ പറഞ്ഞാൽ അറിയത്തുള്ളൂ. ഒള്ളി മലയാള കളികളെ എനിക്കറിയത്തുള്ളൂ. അപ്പം പുള്ളിക്കാരൻ സംസാരിച്ചോളും. അങ്ങനെ ഞാൻ പറഞ്ഞു ആഴ്ച ഒരു ദിവസമെങ്കിലും നമുക്ക് ഒരു ഓഫീസിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ വിളിച്ചോളും നമ്മളെ. ഇന്ന വേക്കൻസി ഉണ്ട്, ഇന്ന ആളെ വേണമെന്ന് പറയുമ്പോൾ ഞാൻ ഉടനെ തന്നെ നമ്മളുടെ ഗ്രൂപ്പിൽ ആരുണ്ട് അവരെ എടുത്തു കൊടുക്കും. അപ്പോൾ അവരോട് പറയും റെഡി കയറിക്കോ എന്ന് പറയും. ഇങ്ങനെ പറയുന്ന ഒരു കാര്യം തുടങ്ങാൻ അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അങ്ങനെ ഞാൻ ചെയ്യണോ? നിങ്ങളുടെ അഭിപ്രായം കേട്ടിട്ട് ഞാൻ തുടങ്ങത്തുള്ളൂ. ഒത്തിരി പേർക്ക് വിദ്യാഭ്യാസം ചെയ്ത് ഒരുപാട് പേര് ജോലിയിട്ട് കല്യാണം കഴിക്കാൻ നിൽക്കുന്നുണ്ട്. ഒത്തിരി പഠിച്ചിട്ടുണ്ട്, പക്ഷെ നല്ലൊരു ജോലിയില്ല. 10-25,000 രൂപ നമ്മുടെ നാട്ടിൽ ശമ്പളം കിട്ടി അവരെങ്ങനെ ജീവിക്കുമെന്നാണ് പറയുന്നത്? ഒരിക്കലും ജീവിക്കാൻ പറ്റത്തില്ല. ഇവിടെ വന്ന എന്തെങ്കിലും എന്ത് പറഞ്ഞാലും ഏറ്റവും ഏറ്റവും താഴെയാണെങ്കിൽ ഒരു 50,000 രൂപയിൽ കൂടുതൽ എന്തായാലും കിട്ടും. 60,000 രൂപ കിട്ടാത്ത ആരുമില്ല. മനസ്സിലായോ? അപ്പം വലിയ കുഴപ്പമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. നമുക്കൊരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് രണ്ട് ഭാര്യയും ഭർത്താവാണ് രണ്ടുപേരും കൂടെ ജോലി ചെയ്യുമെങ്കിൽ ഒരു പിന്നെ ചെറിയൊരു ഷെൽട്ടറിൽ ജീവിച്ചിട്ടാണെങ്കിലും നമുക്കൊരു കുടുംബവും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും അല്ലേ? ഭാര്യയും ഭർത്താവായിട്ട് ഒരുമിച്ച് വന്ന് ജോലി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ. ഞാൻ നോക്കിയിട്ട് അതാണ്, അത് നല്ല കാര്യം തന്നെയാണല്ലോ എനിക്ക് തോന്നുന്നത്. ഇത് വിജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ വിജയിക്കും തോന്നില്ല, എനിക്ക് വിശ്വാസമുണ്ട് വിജയിക്കുമെന്ന്. പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് എങ്ങനെയാണെന്ന് അറിയാനാണ് ഞാനിത് ഇടുന്നത്. Okay, thank you. നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയാണ് എല്ലാത്തിൻ്റെയും വിത്ത് കേട്ടാ. അതിൽ നിന്നാണ് നല്ല മുള. പ്രാർത്ഥിച്ചിട്ട് വിതയ്ക്കുന്നത് മുളയ്ക്കും, അത് ഫലം തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും അങ്ങനെയുള്ളവരായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ടണ്ടടേ നിങ്ങളുടെ മുന്നിലേക്ക് ഇടുക. നിങ്ങൾ കമൻ്റ് ഇട്ടോ.